പടിഞ്ഞാറൻ ആഫ്രിക്കയിലെ രാഷ്ട്രീയമായും സാമൂഹികമായും ഏറെ ശ്രദ്ധേയമായ രാജ്യമായ കാമറൂൺ ഒക്ടോബർ പന്ത്രണ്ടിന് നടക്കുന്ന പ്രസിഡന്റ് തെരഞ്ഞെടുപ്പിനായി തയ്യാറെടുക്കുകയാണ്. നാല് പതിറ്റാണ്ടുകളിലേറെയായി രാജ്യത്തെ നയിക്കുന്ന തൊണ്ണൂറ്റിരണ്ടുകാരനായ പ്രസിഡന്റ് പോൾ ബിയ എട്ടാം തവണയും അധികാരത്തിലെത്താൻ ശ്രമിക്കുന്ന ഈ തെരഞ്ഞെടുപ്പിനെ ലോകം ഉറ്റുനോക്കുകയാണ്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി രണ്ട് മുതൽ കാമറൂണിന്റെ അമരക്കാരനാണ് പോൾ ബിയ. നാൽപ്പത്തിമൂന്ന് വർഷത്തെ ഭരണത്തിലൂടെ ലോകത്തെ ഏറ്റവും പ്രായം കൂടിയ ഭരണാധികാരിൽ ഒരാളായി അദ്ദേഹം മാറി. ഈ തെരഞ്ഞെടുപ്പിലും വിജയിച്ചാൽ അടുത്ത ഭരണകാലാവധിയുടെ അവസാനം അദ്ദേഹത്തിന് നൂറ് വയസ്സിനടുത്ത് പ്രായമാകും. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറുകളിൽ ബഹുകക്ഷി രാഷ്ട്രീയം മടങ്ങിയെത്തിയതിനു ശേഷം നടന്ന ഓരോ തെരഞ്ഞെടുപ്പിലും അദ്ദേഹം വിജയിച്ചിട്ടുണ്ട്. എന്നാൽ ഈ വിജയങ്ങൾ പലപ്പോഴും തിരഞ്ഞെടുപ്പ് ക്രമക്കേടുകൾ, വോട്ടർമാരെ സ്വാധീനിക്കൽ എന്നിങ്ങനെയുള്ള ആരോപണങ്ങളിൽ മുങ്ങിപ്പോയിരുന്നു. എന്നാൽ ഇത്തവണത്തെ തെരഞ്ഞെടുപ്പിനെ കൂടുതൽ വിവാദമാക്കിയത് ഒരു പ്രധാന പ്രതിപക്ഷ നേതാവിനെ മത്സരരംഗത്തു നിന്ന് ഒഴിവാക്കിയതാണ്. പോൾ ബിയയ്ക്ക് ശക്തമായ വെല്ലുവിളി ഉയർത്താൻ സാധ്യതയുണ്ടായിരുന്ന മൗറിസ് കാംറ്റോയെയാണ് പുറത്താക്കപ്പെട്ടത്. അദ്ദേഹത്തിന്റെ പാർട്ടിക്കുള്ളിലെ ആഭ്യന്തര കലഹമാണ് ഈ തീരുമാനത്തിന് കാരണമെന്ന് തിരഞ്ഞെടുപ്പ് ബോർഡ് പറയുന്നുണ്ടെങ്കിലും ഇത് രാഷ്ട്രീയ പ്രേരിതമാണെന്നാണ് കാംറ്റോയുടെ അഭിഭാഷകരുടെ വാദം. കാംറ്റോ പുറത്തായതോടെ മത്സര രംഗത്ത് ഇപ്പോൾ പന്ത്രണ്ട് സ്ഥാനാർത്ഥികൾ മാത്രമാണുള്ളത്. ഇവരിൽ ആറുപേരെ മാത്രമാണ് പ്രധാനമായും ശ്രദ്ധേയരായി കണക്കാക്കുന്നത്. ഇത് പ്രതിപക്ഷ വോട്ടുകൾ ഭിന്നിച്ചു പോകാൻ സാധ്യതയുണ്ടെന്നാണ് രാഷ്ട്രീയ നിരീക്ഷകർ വിലയിരുത്തുന്നത്. പ്രതിപക്ഷം ഭിന്നിച്ചു നിൽക്കുന്നത് പോൾ ബിയയുടെ വിജയസാധ്യത വർദ്ധിപ്പിക്കുന്ന പ്രധാന ഘടകങ്ങളിലൊന്നാണ്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ടിൽ മാത്രമാണ് പ്രതിപക്ഷ പാർട്ടികൾ ഒറ്റക്കെട്ടായി ബിയക്കെതിരെ മത്സരിച്ചത്. അന്ന് വളരെ കുറഞ്ഞ ഭൂരിപക്ഷത്തിന് മാത്രമാണ് അവർക്ക് തോൽക്കേണ്ടി വന്നതും. അതിനുശേഷം പൊതു പ്രതിപക്ഷ സ്ഥാനാർത്ഥിയെ തിരഞ്ഞെടുക്കാൻ പലതവണ ശ്രമങ്ങൾ ഉണ്ടായിട്ടുണ്ടെങ്കിലും നേതാക്കളുടെ സമയം താൽപര്യങ്ങൾ കാരണം അത് നടന്നിട്ടില്ല. ഈ തെരഞ്ഞെടുപ്പിലും ഐക്യത്തിന്റെ ആവശ്യകതയെക്കുറിച്ച് ചർച്ചകൾ നടന്നിട്ടുണ്ടെങ്കിലും അത് യാഥാർത്ഥ്യമാകുമോ എന്ന് ഉറപ്പില്ല. കാംറ്റോയുടെ അഭാവത്തിൽ യുവജനങ്ങളെ ആകർഷിക്കുന്ന കാബ്രൽ ലിബിയെയും അന്താരാഷ്ട്ര രാഷ്ട്രീയ പരിചയമുള്ള അഗരെ മുനെയും ബിയക്കെതിരെ ഒരു ശക്തമായ പോരാട്ടം നടത്തുമെന്ന് ചില വിദഗ്ധർ കരുതുന്നു. പോൾ ബിയ തന്റെ പുതിയ ഭരണകാലയളവിൽ സ്ത്രീകൾക്കും യുവാക്കൾക്കും വേണ്ടിയുള്ള ക്ഷേമ പ്രവർത്തനങ്ങൾ, തൊഴിലവസരങ്ങൾ വർദ്ധിപ്പിക്കൽ, വിദ്യാഭ്യാസ അവസരങ്ങൾ വിപുലീകരിക്കൽ, രാജ്യത്തിന്റെ സുരക്ഷയും സ്ഥിരതയും ഉറപ്പാക്കൽ എന്നിവയ്ക്ക് മുൻഗണന നൽകുമെന്ന് വാഗ്ദാനം ചെയ്തിട്ടുണ്ട്. എന്നാൽ കഴിഞ്ഞ നാല് പതിറ്റാണ്ടുകളായി നൽകിയ വാഗ്ദാനങ്ങളിൽ പലതും നടപ്പാക്കിയിട്ടില്ല എന്ന വിമർശനവും ശക്തമാണ്.
ഈ തിരഞ്ഞെടുപ്പ് കാമറൂണിന്റെ രാഷ്ട്രീയ ഭാവിയെ മാത്രമല്ല, ആഫ്രിക്കൻ ഭരണരീതിയുടെയും ജനാധിപത്യ മാതൃകയുടെയും ഭാവിയെ നിർണ്ണയിക്കുന്ന ഒന്നായിരിക്കും. ബിയ വീണ്ടും വിജയിച്ചാൽ ആഫ്രിക്കൻ ദീർഘകാല ഏകാധിപത്യ ഭരണം നിലനിൽക്കുന്ന പ്രവണതയ്ക്ക് അത് കൂടുതൽ ശക്തി നൽകും. മറുവശത്ത് പ്രതിപക്ഷം ഒന്നിച്ചു നിന്ന് വിജയിച്ചാൽ അത് മറ്റ് ആഫ്രിക്കൻ രാജ്യങ്ങൾക്കും ജനാധിപത്യ പ്രതീക്ഷയുടെ സന്ദേശം നൽകും. രാഷ്ട്രീയ വിദഗ്ധനായ ഡോക്ടർ പിപ്പി ഹൂക്സിന്റെ വാക്കുകൾ ശ്രദ്ധേയമാണ്. കാമറൂണിൽ അധികാരത്തിന്റെ കസേര പിടിക്കാനുള്ള മത്സരമല്ല നടക്കുന്നത്, മറിച്ച് അതിൽ നിന്ന് ഒരാളെ ഇറക്കാനുള്ള ശ്രമമാണ് നടക്കുന്നതെന്നും അദ്ദേഹം പറയുന്നു. എന്നാൽ അദ്ദേഹം ഒരു കാര്യം കൂടി കൂട്ടിച്ചേർക്കുന്നുണ്ട്. പ്രതിപക്ഷത്തിന് ഇപ്പോഴും അവസരമുണ്ട്, പക്ഷെ അത് നേടാൻ അവർക്ക് സ്വന്തം അഭിപ്രായങ്ങൾക്കുമപ്പുറം രാജ്യത്തിന്റെ ഭാവിയെ മുൻനിർത്തി പ്രവർത്തിക്കണം. ഒക്ടോബർ പന്ത്രണ്ടിന് കാമറൂൺ ജനങ്ങൾ വോട്ട് ചെയ്യുമ്പോൾ അവരുടെ മുന്നിൽ രണ്ട് വഴികളാണുള്ളത്. ഒന്ന്, പരിചിതവും എന്നാൽ പഴകിയതുമായ ഭരണാധികാരിയെ വീണ്ടും തിരഞ്ഞെടുക്കുക. രണ്ട്, പുതിയ മുഖങ്ങളെയും ആശയങ്ങളെയും പരീക്ഷിക്കാൻ തയ്യാറാകുക. എന്നാൽ ഭൂരിഭാഗം നിരീക്ഷകരുടെയും അഭിപ്രായത്തിൽ പ്രതിപക്ഷം ഒറ്റക്കെട്ടായി മുന്നോട്ട് വരാത്ത പക്ഷം നാൽപ്പത്തിമൂന്ന് വർഷമായി അധികാരം കൈവിട്ടിട്ടില്ലാത്ത പോൾ ബിയയ്ക്ക് വിജയപാത ഒരുങ്ങിയിട്ടുണ്ട്. കാമറൂൺ തെരഞ്ഞെടുപ്പിന്റെ കൂടുതൽ വിവരങ്ങളുമായി അടുത്ത റിപ്പോർട്ടിൽ കാണാം.